തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ക്ലീനിങ് ജോലികൾ എളുപ്പമാക്കാൻ ഇനിയൊരൊറ്റ സൊല്യൂഷൻ. പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു മൾട്ടി പർപ്പസ് ഉൽപ്പന്നമാണ് റിൻഡെക്സ് സുപ്രീം ലിക്വിഡ് സൊല്യൂഷൻ.
എല്ലാവർക്കും വീട് എന്ന പദ്ധതിയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടത്തിക്കോട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് സംഘടന സംരക്ഷിക്കുക, സഹായിക്കുക? ഇതാണ് ജില്ലാ കമ്മിറ്റി നിരന്തരമായി പഠിക്കുന്നതും നിരന്തരമായി ആലോചിക്കുന്നതും നിരന്തരമായി ശ്രദ്ധിക്കുന്നതുമായ കാര്യം. സാധാരണക്കാരായ വ്യാപാരി അവന്റെ വരുമാനം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ അവനെ സഹായിക്കാൻ എന്തു ചെയ്യാൻ കഴിയും? കച്ചവടം കൂട്ടിക്കൊടുക്കാൻ സംഘടനയ്ക്ക് കഴിയില്ല. മറിച്ച് അവനെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ, അവന്റെ ദൈനംദിന കാര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വ്യാപാരിക്ക് ഒരു 1000 രൂപ ഒരു ദിവസം വരുമാനം ഉണ്ടെന്ന് വിചാരിച്ചാൽ അവനൊരു 10 കാര്യങ്ങളെങ്കിലും ചെയ്യാണ്ടാവും, ഇല്ലേ? എന്തൊക്കെ കാര്യങ്ങളുണ്ട്? ഏറ്റവും ആദ്യത്തെ കാര്യം എന്താണ്? ഭക്ഷണമാണ്, പിന്നെ മരുന്നാണ്, പിന്നെ പാർപ്പിടം, വസ്ത്രം, വിദ്യാഭ്യാസം, വിവാഹം, അങ്ങനെ തുടങ്ങി കച്ചവടക്കാരന്റെ ലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ശമ്പളം, വാടക, ഇങ്ങനെ ഒരുപിടി കാര്യങ്ങളുണ്ട്.
ഉദ്ഘാടന പ്രസംഗത്തിൽ സമിതി അംഗങ്ങളുടെ കുടുംബത്തിൽ മരണം സംഭവിച്ചാൽ 10 ലക്ഷം രൂപ കൊടുക്കുന്ന ഭദ്രം പ്ലസ് നിലവിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് PP Jose അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KA Johnson റിപ്പോർട്ടും ട്രഷറർ K Haridasan വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ PN Surendran, പ്രതിപക്ഷ നേതാവ് K Ajith Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. നിയോജക മണ്ഡലം ചെയർമാൻ PP Johnny എൻഡോമെന്റുകൾ നൽകി. കൌൺസിലർമാരായ K Gopalakrishnan, KN Prakashan, Ramani Premadasan തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Vice president CV Joy, secretary PO Benny എന്നിവർ സന്നിഹിതരായിരുന്നു. യൂണിറ്റിലെ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. പങ്കെടുത്തവർക്കുള്ള സമ്മാനദാനം രാജു മാരാത്ത് നിർവഹിച്ചു. അംഗങ്ങൾ നടത്തിയ ഗ്രൂപ്പ് സോങ്ങും സ്നേഹവിരുന്നും ഒരുക്കിയാണ് യോഗം സമാപിച്ചത്. VCV news, Mundathikode.
You are watching VCV News.